കാലനുടെ ശൂലമേറ്റു സ്മൃതി കാലനങ്ങുഭവിക്കയാൽ കാലമോട്ടധികം മൊഴിയിൽ മനുഷ്യജാതി ജീവഗണമൊക്കെയും കാലഭീതി അടയാരമാണത് മൂലം ഭുവിദേവി വിധി തന്നെ കാൽക്കൽ വീണു നിജ സങ്കടങ്ങളെ ഉണർത്തി അൻപൊടകിലത്തെയും. ഇത്തമങ്ങു ഭൂമിദേവി തന്റെ വചനങ്ങൾ കേട്ടു വിധിയും മുതാ സത്വരം ഹരിഹരാദിമൂർത്തിയൊത്തുകൂടി നിരൂപിച്ചുടൻ മൃത്യുവൈരി അരുളാലേ കാലനുളവായി ചമഞ്ഞരികസ്ഥനായി ചിത്തഭക്തിയോടുകൂടി മൂർത്തി മൂവരെയും ആദരേണ തൊഴുതിയിടിനാൻ. അന്ധകാന്തനിലേറിയോരുവയ ഭക്തി പൂണ്ടു തൊഴുതാദരാൽ അന്ധകത്തിലത് നിൽക്കും അന്ധകനോട് അന്ധകാരി ഉടനരുൾ ചെയ്തിതോ അന്തരംഗമതിൽ എന്റെ നാമം ഉരപ്പവരാരോടും ബന്ധമില്ലതവശാസനത്തിൽ അവരെ തൊടായികയില്ല ഒരു നാളിയും. കാലാ നിൻ കയ്യിൽ തന്നൊരു പടവലുതും ഈ വാളിത് എൻ കയ്യിൽ ഇപ്പോൾ കാലം വൈകിടാതെ തന്നിട വേണം. കാലാ നിൻ കാലനാണേൽ തരിക തരികഹേ താമസിക്ക് തന്നാൽ കാല ഞാൻ കൊണ്ടുപോകും. തവ കരബലം എനിക്കിന്നൊന്നു കണ്ടിട വേണം.
കേൾപ്പേറിടിന വൈബൽസുതാ ഭവനമതിൽ ചെന്നുടൻ വീണിടായ്വാൻ തൃക്കാലേ കീട വേണം. ശിവ ശിവ കരുണാകൽപ്പമേ പത്മനാഭ തീർത്തും നീ നോക്കിടന്നെ അപമൃദു ജപകാല നിന്നോടും ചൊന്നതിപ്പോൾ നിൻ കയ്യിൽ തന്ന വാളിതൻ കയ്യിൽ തന്നുകൊള്ളുവാൻ ഒരു പിഴമടി കൂടാതിന്നു നീ തന്നിടേണം. ഒന്നാകും പാശത്താലേ വീശിന മകാല ഒന്നാകും പാശവും പോയി തീർന്നൊഴികാമാകാദേവാ.
മുടിയിറുകെ കെട്ടിയ പാശം കടുകെ ഞാൻ അറുത്തുവിട്ടേ ഹരനാണു ശിവൻ തന്നാണേ ഫലപാശം തീർന്നൊഴിക.
രണ്ടാകും പാശത്താലേ വീശിന മകാല രണ്ടാകും പാശവും പോയി തീർന്നൊഴികാമാകാദേവാ.
കണ്ണിറുകെ കെട്ടിയ പാശം കടുകെ ഞാൻ അറുത്തുവിട്ടേ ഹരനാണു ശിവൻ നാണേ കലവാസം തീർന്നൊഴിക.
അന്നാകും പാശത്താലേ വീശിന മഹാകാല മൂന്നാകും പാശവും പോയി തീർന്നൊഴിക മഹാദേവാ.
മുടിയിറുകെ കെട്ടിയ പാശം കടുകെ ഞാൻ അറുത്തുവിട്ടേ ഹരനാണു ശിവൻ തന്നാണേ കലവാസം തീർന്നൊഴിക.
നാലാകും പാശത്താലേ വീശിന മഹാകാല നാലാകും പാശവും പോയി തീർന്നൊഴിക മഹാദേവാ.
കഴുത്തിറുകെ കെട്ടിയ പാശം കടുകെ ഞാൻ അറുത്തുവിട്ടേ ഹരനാണു ശിവൻ തന്നാണേ കലവാസം തീർന്നൊഴിക.
അഞ്ചാകും പാശത്താലേ വീശിന മഹാകാല അഞ്ചാകും പാശവും പോയി തീർന്നൊഴിക മഹാദേവാ.
നെഞ്ചിറുകെ കെട്ടിയ പാശം കടുകെ ഞാൻ അറുത്തുവിട്ടേ ഹരനാണു ശിവൻ തന്നാണേ കലവാസം തീർന്നൊഴിക.
ആറാകും പാശത്താലേ വീശിന മഹാകാല ആറാകും പാശവും പോയി തീർന്നൊഴിക മഹാദേവാ.
അരയിറുകെ കെട്ടിയ പാശം കടുകെ ഞാൻ അറുത്തുവിട്ടേ ഹരനാണു ശിവൻ തന്നാണേ കലവാസം തീർന്നൊഴിക.
ഒൻപതാകും പാശത്താലേ വീശിന മഹാകാല ഒൻപതാകും പാശവും പോയി തീർന്നൊഴിക മഹാദേവാ.
വണ്ണയ്ക്കൽ കെട്ടിയ പാശം കടുകെ ഞാൻ അറുത്തുവിട്ടേ ഹരനാണു ശിവൻ തന്നാണേ കലവാസം തീർന്നൊഴിക.
പത്താകും പാശത്താലേ വീശിന മഹാകാല പത്താകും പാശവും പോയി തീർന്നൊഴിക മഹാദേവാ.
പാദത്തെ കെട്ടിയ പാശം കടുകെ ഞാൻ അറുത്തുവിട്ടേ ഹരനാണു ശിവൻ തന്നാണേ കലവാസം തീർന്നൊഴിക.
പത്താകും പാശത്താലേ വീശിന മഹാകാല പത്താകും പാശവും പോയി തീർന്നൊഴിക മഹാദേവാ.
പാദത്തെ കെട്ടിയ പാശം കടുകെ ഞാൻ അറുത്തുവിട്ടേ ഹരനാണു ശിവൻ തന്നാണേ കലവാസം തീർന്നൊഴിക.
വാദി കേശത്തേനു കേശാദിപാദത്തേനും പരനാണു ശിവൻ തന്നാണേ കലവാസം തീർന്നൊഴിക.
പാദാദികേശത്തേനോ കേശാദിപാദത്തേനോ പരനാണു ശിവൻ തന്നാണേ കലവാസം തീർന്നൊഴിക.
പരനാണു ശിവൻ തന്നാണേ.